വയനാട് ഉരുൾപൊട്ടലിൽ തന്റെ അമ്മയെയും അച്ഛനെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങായും തണലായും ഉണ്ടായിരുന്നത് ജെൻസനായിരുന്നു. ജെൻസൺ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയും ചെയ്തു. വാഹനാപകടത്തിലായിരുന്നു ജെൻസൺ മരണപ്പെട്ടത്. ശ്രുതിയുടെ അമ്മയുടെ മൃതദേഹം തിരിച്ചറിയാൻ പോയ തിരിച്ചു വരുന്ന വഴിക്കായിരുന്നു കൽപ്പറ്റയിൽ വെച്ച് അപകടം സംഭവിച്ചത്. ആ അമ്മയുടെ ശവസംസ്കാരം ഇന്ന് നടക്കുകയും ചെയ്തു. ശ്രുതിക്ക് താങ്ങും തണലുമായി നിരവധി പേർ ഉണ്ട് എന്ന് ശ്രുതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പലരും ശ്രുതിയുടെ അടുത്തേക്ക് ഓടിയെത്തുകയും ചെയ്തു. പക്ഷേ തനിക്ക് ജീവന്റെ ജീവനായ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടപ്പോഴും തനിക്ക് ഒരു ജീവിതം തരാൻ എത്തിയ ജെൻസൺ നഷ്ടപ്പെട്ടപ്പോഴും ആകെ തകർന്നിരിക്കുകയാണ് ശ്രുതി. ബോച്ചെ ശ്രുതിക്ക് വീട് നൽകാമെന്ന വാഗ്ദാനവുമായി എത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ശ്രുതിയുടെ രണ്ട് കാലിലും കമ്പിയിടുകയും ചെയ്തു. ശ്രുതിയുടെ ഫുൾ ചികിത്സാ ചെലവും ഗവൺമെൻറ് ഏറ്റെടുക്കും എന്ന തരത്തിലുള്ള വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്.